ഹായ് ഗൈസ്, നമ്മുടെ ഈ അക്വേറിയത്തിൽ വെള്ളം ആൽഗ പിടിച്ച് മൊത്തം പച്ച കളർ, നല്ല കറുത്ത കരിക്കട്ട കളർ മാതിരി വരെ വന്നതാണ്. നേരത്തെ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ അതൊക്കെ മാറി ഞാനൊരു ഫിൽറ്റർ ഉണ്ടാക്കി, UV ഫിൽറ്റർ ഉണ്ടാക്കി വെച്ചിട്ട് അധികം പൈസ ഒന്നും നിസ്സാര പൈസ ഉണ്ടെങ്കിൽ ഒരു UV ഫിൽറ്റർ ഉണ്ടാക്കി വെച്ച് ഇപ്പോൾ നല്ല വെള്ളം നല്ല ക്ലിയർ ക്രിസ്റ്റൽ ക്ലിയറുമായിട്ട് തെളിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇത് ഓൾമോസ്റ്റ് ഒന്നും കാണൂലായിരുന്നു ഇതിന്റെ അകത്ത്. കണ്ടോ, ഒരു സാധനം കാണൂലായിരുന്നു. നല്ല ക്ലിയർ ആയിട്ട് തെളിഞ്ഞു വന്നിട്ടുണ്ട്. കണ്ടോ, ഇപ്പോൾ അടിയിലുള്ളതെല്ലാം കാണാം. ഞാൻ വരച്ചേക്കുന്ന ഇതെല്ലാം കാണാം. ഇതാണ് ഇതിന്റെ ഇൻസൈഡ്. കണ്ടോ, ഈ ഒരു ഫിൽറ്റർ സെറ്റപ്പാണ്. ഇതാണ് കണ്ടോ ഈ ബക്കറ്റ് ഫിൽറ്റർ. നേരത്തെ ഇതൊന്നും കാണുമില്ലായിരുന്നു. മോട്ടർ അതിന്റെ അകത്തിരിക്കുന്നുണ്ട്. അതിൽ ഫോണാണ്. കണ്ടോ വരച്ചേക്കുന്ന പടങ്ങളും കാര്യങ്ങളും മീനുകളൊക്കെ എല്ലാം പല വഴിക്ക് ഇറങ്ങി കിടക്കുവാണ്. കൊയ്ക്കാർപ്പാണ് ഏറ്റവും കൂടുതൽ ഇട്ടേക്കുന്ന മീനുകൾ. അപ്പോൾ ഈ ഫിൽറ്റർ എങ്ങനെ ഉണ്ടാക്കിയെന്നുള്ളത് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ ഞാൻ തീർച്ചയായിട്ടും അതിന്റെ വീഡിയോ കാണിച്ചു തരുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും പിന്നെ ഫോളോ ചെയ്യാനും മറക്കരുത്. മസ്റ്റ് ആയിട്ടൊന്ന് ഫോളോ ചെയ്യുക. എന്റെ ഫോളോവേഴ്സൊക്കെ വളരെ കുറവാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഇമാതിരിയുള്ള വീഡിയോകൾ ഇനി കൂടുതൽ കാണണമെങ്കിൽ എന്തായാലും ഫോളോ ചെയ്ത് കൂടെ കൂടാം. ഓക്കെ.